ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ chelakkara യിൽ. Elegant Art Interiors modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ, മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് 3D ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone 6282853606. ദേശമംഗലം തലശ്ശേരി ALP സ്കൂളിൽ സ്പോർട്സ് മേളയുടെ ഭാഗമായി ഫുട്ബോൾ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. എൽ ക്ലാസിക്കോ ഫുട്ബോൾ ടൂർണമെന്റ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. Red Warriors, Blue Thunders, Yellow Strikers, Green Gladiators എന്നിങ്ങനെ നാല് ടീമുകളായാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഫൈനൽ മത്സരത്തിൽ റെഡ് വാരിയേഴ്സിനെ 8-1-ന് പരാജയപ്പെടുത്തി യെല്ലോ സ്ട്രൈക്കേഴ്സ് ജേതാക്കളായി. അധ്യാപകരായ സൂരജ്, രോഹിത്, നജീബ്, ആഖിൽ എന്നിവർ റഫറിമാരായി മത്സരം നിയന്ത്രിച്ചു. ഫുട്ബോൾ മത്സര ജേതാക്കൾക്കുള്ള മെഡൽ, ഓവറോൾ ട്രോഫി എന്നിവ സ്കൂൾ അസംബ്ലിയിൽ വെച്ച് വിതരണം ചെയ്തു.
റെഡിയായി നിന്നാ മതി. നഈം, അജാസ്, സഹദ്, ആമിർ മിൻഹാജ്. ഇനി സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ആരെങ്കിലും കളിച്ചവരുണ്ടെങ്കിൽ അവരാണ് സമ്മാനം അടിക്കേണ്ടത് കേട്ടോ.
PTA president Anoop, senior അധ്യാപകരായ പ്രീത, ആയിഷ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam. പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ മികച്ച അതിഥി മന്ദിരമായി thiruvilwamala യിലെ ആനമല ഹോം സ്റ്റേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ അന്താരാഷ്ട്ര നിലവാരമുള്ള നീന്തൽക്കുളവും വിനോദ നിമിഷങ്ങൾക്കായി ഒന്നാം തരം പാർക്കും നൂതന ഗെയിമുകളും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള അതിവിപുലമായ താമസ സൗകര്യങ്ങൾ. കൂടാതെ തനത് കൈത്തറി വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന് പരമ്പരാഗത തറികളും. വിവാഹം, മറ്റാഘോഷങ്ങൾ, ബിസിനസ് മീറ്റിംഗുകൾ എന്നിവയ്ക്കായി AC, non AC heritage ഹാളുകൾ. വ്യത്യസ്ത രുചിലോകവുമായി നാടൻ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന ടേക്ക് എ ബ്രേക്ക് കഫേ thiruvilwamala യും ആനമല ഹോം സ്റ്റേയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ആനമല home stay, Kattukulam, Thiruvilwamala. Phone 9845128760.